Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ എളിദാസന് ഒരവസരം കൂടെ തന്ന യേശു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം പാതാളത്തിൽ നിന്ന് വരുന്ന കഷ്ടങ്ങളെക്കുറിച്ചാണല്ലോ. കേരള കേരളീയരുടെ ദേശീയ ഉത്സവം ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്നത് ഒരു കെട്ടുകഥയാണെങ്കിലും സത്യത്തിലേക്ക് എല്ലാവരും ഒരു മനസ്സോടെ വര വരണമെന്ന് എളിദാസൻ ആഗ്രഹിക്കുന്നു. ഓണസദ്യ ഒരുക്കി ജനമൊന്നായി സ്നേഹം വർദ്ധിക്കുന്നതാണല്ലോ ദൈവത്തിന് ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യം. ജനം ഒന്നിക്കുക, എല്ലാവരും പരസ്പരം സ്നേഹിക്കുക, ഇത് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാൽ ഓണത്തിൻ്റെ പേരിൽ മന്ത്രവാദവും പൂജയുമായി ഒരു മതത്തിൻ്റെ പേരിലായി പോയാൽ നിശ്ചയമായും അസമാധാനവും രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വർദ്ധിക്കുവാനിടയായിത്തീരും. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചാഘോഷിക്കുമ്പോൾ ഇതൊരു മതത്തിൻ്റെ പേരിലാകുവാൻ ഇടയാകരുതെന്ന് ആഗ്രഹിക്കുകയാണ്. ആദ്യകാലങ്ങളിലെ മരണ ഓണം മതത്തിൻ്റെ പേരിലായിരുന്നില്ല. സാമ്പത്തികമായി ഭക്ഷണം പോലും ഇല്ലാത്ത കാലത്ത് സ്നേഹവും ഐക്യവുമായിരുന്നു നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ അനുഗ്രഹം തന്നെ. ജാതിയും മതവും കറുത്തവനെന്നും വെളുത്തവനെന്നും ദരിദ്രനെന്നും സമ്പന്നെന്നും വ്യത്യാസമില്ലാതെ നല്ല മനസ്സോടെ ആര് ഓണം ആഘോഷിച്ചാലും ദൈവത്തിനിഷ്ടം തന്നെയാണ്. എന്നാൽ പറച്ചിലൊന്ന്, പ്രവൃത്തിയും വേറൊന്ന്, ഇങ്ങനെ രണ്ടായാൽ ഇത് അനേകരുടെ നാശത്തിൻ്റെ തുടക്കമാണെന്നും കൂടി ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്.
പാതാളത്തിൽ നിന്ന് വരുന്ന കഷ്ടങ്ങൾ, എപ്പോഴും പാതാളത്തിൽ നിന്ന് എന്ത് കഷ്ടങ്ങളാണ് വരുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാകുവാൻ വേണ്ടിയാണ് ഈ വചനം ഓർമ്മപ്പെടുത്തുന്നത്. വെളിപ്പാട് പുസ്തകം ആറിൻ്റെ എട്ടിൽ, ഞാൻ മഞ്ഞ നിറമുള്ളൊരു കുതിരയെ കണ്ടു, അതിന്മേലിരിക്കുന്നവന് മരണമെന്ന പേര്, പാതാളം അവനെ പിന്തുടർന്നു, അവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊന്നുകളവാൻ ഭൂമിയുടെ നാലിലൊന്നിന്മേൽ അധികാരം ലഭിച്ചുവെന്ന് എഴുതിയിരിക്കുന്നു. മനുഷ്യൻ്റെ മുഖത്തിന് സന്തോഷമില്ലാതെ വിള വിളറിയിരിക്കുന്ന ജനത്തെ കാണുന്നുവെന്ന് യിരെമ്യാ പ്രവാചകനും മുപ്പതാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നുണ്ട്. പാതാളത്തിൽ നിന്ന് കയറി വരുന്ന എതിർ ക്രിസ്തു അനേകരെ യുദ്ധത്തിൽ കൂട്ടക്കൊല ചെയ്ത് നശിപ്പിക്കുവാൻ കാത്തിരിക്കുകയാണ്. പരസ്പരം ജനങ്ങളെ കലഹിപ്പിച്ച് ജനങ്ങളുടെ പ്രാണനു വേണ്ടി എതിർ ക്രിസ്തു പാതാളത്തിൽ നിന്ന് കടന്നു വരികയാണ്. മഞ്ഞ കുതിരപ്പുറത്തിരിക്കുന്നതിൻ്റെ പേര് മരണം എന്നാണ്. ഈ ഭൂമിയിൽ മനുഷ്യരിൽ മൂന്നിലൊന്നിനെ കൊന്ന് അവരുടെ ദേഹിയെ പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങി വരുന്നതായിട്ടാണ് വചനത്തിൽ കൂടി നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. പാതാളത്തിലേക്ക് ജനത്തിൻ്റെ ദേഹിയെ കൊണ്ടുപോകാൻ ഒരുപക്ഷെ മരണകരമായ രോഗങ്ങളയച്ച് നിമിഷ നേരം കൊണ്ട് മനുഷ്യനെ തകർത്ത് കളയുവാൻ പിശാചിന് കഴിയുമല്ലോ. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നു, വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും പകർച്ചവ്യാധി കൊണ്ടും ഭൂമിയിൽ സംഹാരം നടത്തുമെന്നാണ് എഴുതിയിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ പാതാളത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം അവരോട് യുദ്ധം ചെയ്തവരെ കീഴടക്കി കൊല്ലുമെന്ന് എഴുതിയിരിക്കുന്നു. കർത്താവിൻ്റെ സന്നിധി നിൽക്കുന്ന രണ്ട് വിശുദ്ധന്മാരെ ഈ ഭൂമിയിൽ നീതി നിത്യസമാധാനം പ്രസംഗിക്കുന്ന വിശുദ്ധന്മാരെ തകർക്കാൻ പാതാളത്തിൽ നിന്ന് കയറി വരുന്ന പിശാചിനെ ഈ വചനത്തിൽ കൂടി വ്യക്തമാക്കി നമുക്ക് കാണിക്കുന്നുണ്ട്. ജനത്തിൻ്റെ പാപത്തിനെതിരെ വിശ്വസ്തയോടെ സംസാരിച്ച ദൈവത്തിൻ്റെ രണ്ട് സാക്ഷികളെ കൊല്ലുവാൻ പാതാളത്തിൽ നിന്ന് എതിർ ക്രിസ്തു വരുന്നതായിട്ട് വചനത്തിൽ എഴുതിയിരിക്കുന്നു. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ വായിച്ചാലും സമുദ്രത്തിൽ നിന്ന് കയറി വരുന്ന എതിർ ക്രിസ്തുവിനെ നമുക്ക് കാണുവാൻ കഴിയും. പതിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഭൂമിയിൽ നിന്ന് കയറി വരുന്ന എതിർ ക്രിസ്തുവിനെ നമുക്ക് കാണുവാൻ കഴിയും. ഇതിൻ്റെ എല്ലാം ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ദൈവസാദൃശ്യത്തിൽ സൃഷ്ടിച്ച ജനത്തെ കൊല്ലുക എന്നതാണ്. ജാതി ആചാരങ്ങളിൽ സന്തോഷിക്കുന്ന ജനം പാതാളത്തിൽ നിന്ന് വരുന്നത് ആരാണെന്ന് എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കുവാൻ വേണ്ടി ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നെന്ന് മാത്രമേ ഉള്ളൂ. വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം എട്ടാം വാക്യത്തിൽ ഇപ്പോൾ ഇല്ലാത്തതും ഇനി അഗാധത്തിൽ നിന്ന് കയറി നാശത്തിലേക്ക് പോവാനിരിക്കുന്നതുമെന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ അഗാധത്തിൽ നിന്ന് വരികയും ഭൂമിയിൽ കുറേ കാലം ജീവിച്ച് ഒടുവിൽ കർത്താവ് അതിനെ നശിപ്പിച്ച് തകർത്ത് കളയുന്നതുമായിട്ടാണ് വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നമ്മൾക്ക് വായിക്കുമ്പോൾ കാണുന്നത്. വെളിപ്പാട് പുസ്തകം ഇരുപതിൻ്റെ മൂന്നിൽ ആയിരം ആണ്ട് ജാതികളെ വഞ്ചിക്കാതിരിക്കുവാൻ അവനെ അഗാധത്തിൽ തള്ളിയിട്ട് അടച്ചു പൂട്ടുന്നതായും കാണുകയാണ്. അപ്പൊ ജാതീയ ആചാരങ്ങളിൽ വിശ്വസിക്കുന്നവരെയാണ് ഈ പാതാളത്തിൽ നിന്ന് വരുന്ന ദുഷ്ടശക്തി ചതിക്കുന്നതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിയതാണ്. വെളിപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പതിമൂന്നിൽ സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു, മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഇവിടെ പാതാളത്തിലേക്ക് കൊണ്ടുപോയ ആത്മാക്കളെ ന്യായാധിപനായ ക്രിസ്തുവിൻ്റെ മുമ്പിൽ ഏൽപ്പിച്ചു കൊടുക്കുമെന്നാണ് വചനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാതാളത്തിലേക്ക് കൊണ്ടുപോയവരെയും ക്രിസ്തുവിൻ്റെ ന്യായാ ന്യായാധി ന്യായ ന്യായാധിപനായ യേശുവിൻ്റെ മുമ്പിൽ, ആ ന്യായസ്ഥാനത്തിന് മുമ്പിൽ ഏൽപ്പിച്ചു കൊടുക്കണം എന്ന് വചനം ഓർമ്മപ്പെടുത്തിയിരിക്കുന്നുണ്ടല്ലോ. വെളിപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പതിനാലിൽ മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്യിൽ തള്ളിയിടും, ഈ തീപ്പൊയ്യ രണ്ടാമത്തെ മരണം. അന്ത്യന്യായവിധിക്ക് ശേഷം പാതാളത്തിൻ്റെ അവസ്ഥ തീപ്പൊയ്കയായിരിക്കുമെന്ന് നമ്മളെ കർത്താവിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം ഒമ്പതാം അധ്യായം വായിക്കുമ്പോൾ അഗാധത്തിൻ്റെ താക്കോൽ ലഭിച്ചു, അവൻ അഗാധകൂപം തുറന്നു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെ താക്കോൽ കൈവശമുള്ളത് കർത്താവിൻ്റെ കയ്യിലാണല്ലോ. കർത്താവിൻ്റെ അനുവാദത്തോടുകൂടി അഗാധ ധൂപം കൂപം തുറന്നപ്പോൾ ഭയാനകമായ വെട്ടുക്കിളി പുറത്തു വരികയും അതിന് തേളിനുള്ള ശക്തി ലഭിക്കുകയും ചെയ്തതായിട്ട് എഴുതിയിരിക്കുന്നു. മനുഷ്യന് നിയന്ത്രിക്കാൻ കഴിയാത്തതുപോലെ മനുഷ്യരെ ആക്രമിക്കുന്ന ഒരു വെട്ടുക്കിളിയെക്കുറിച്ച് ഇവിടെ എഴുതിയിരിക്കുന്നു. അത് കുത്തുമ്പോളാണെങ്കിൽ ഭയങ്കര അതിഭയങ്കരമായ വേദനയാണ്. തേള് കുത്തുമ്പോഴുള്ള വേദന പോലെയാകുമെന്ന് വചനത്തിൽ നമ്മളെ അറിയിക്കുന്നുണ്ട്. അതിവേദനയാൽ മനുഷ്യർ മനി മരിക്കാൻ ആഗ്രഹിക്കുകയും എന്നാൽ മരിക്കുകയില്ല എന്നുള്ള വചനത്തിൽ കൂടി കർത്താവ് നമുക്ക് മുന്നേ അറിയിപ്പ് തരുമ്പോൾ നമ്മൾ വചനത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുക്കണം. എന്നാൽ ജനം പാതാളത്തിൽ നിന്ന് വരുന്ന ദൈവത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുത്തുകൊണ്ട് വചനത്തിന് പ്രാധാന്യം കൊടുക്കാതെ പാള പാതാളത്തിൽ നിന്ന് വരുന്ന ദൈവത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നത് വചനം അറിയാത്തത് കൊണ്ടാണെന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് കാണാൻ കഴിയാത്തതാണ് ആത്മീയ പരിജ്ഞാനം എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യരും ദൈവീയ പരിജ്ഞാനം പ്രാപിക്കണം എന്നാണ് എളിയദാസൻ ഇപ്പോൾ ഈ വചനം പ്രസംഗിക്കുമ്പോൾ തന്നെ ആഗ്രഹിക്കുന്നത്. വെളിപ്പാട് പുസ്തകം ഒമ്പതിൻ്റെ പതിമൂന്നിൽ മുതൽ വായിക്കുമ്പോൾ, ആറാമത്തെ ദൂതൻ ഊതിയപ്പോൾ നദീതീരത്ത് ബന്ധിച്ചിരിക്കുന്ന നാല് ദുഷ്ടദൂതന്മാരെ അഴിച്ചുവിടുന്നതായി കാണുന്നുണ്ട്. ഈ പൈശാചിക ദൂതന്മാർ പുറപ്പെട്ട് ഭൂമിയിലെ മനുഷ്യരിൽ മൂന്നിലൊന്നിനെ നശിപ്പിക്കുന്നതായും കാണുന്നു. നമ്മൾ തന്നെ നമ്മെ തകർക്കാനുള്ള ദുഷ്ടശക്തിയെ ഭൂമിയിലേക്ക് സ്വീകരിക്കുകയും സ്വീകരിക്കുവാൻ ഒരുങ്ങുകയാണെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തട്ടെ. ആത്മീയ അറിവില്ലായ്മയാണ് നമ്മൾ പിശാചിന് കൂടുതൽ കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മെ തന്നെ തകർക്കുവാൻ ദൈവസാദൃശ്യത്തിൽ സൃഷ്ടിച്ച മനുഷ്യനെ മനുഷ്യനെ തകർക്കുവാൻ മനുഷ്യർ തന്നെ പിശാചിനെ ഈ ഭൂമിയിലേക്ക് സ്വീകരിക്കുകയാണ്. ഇത് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കിയാൽ മാറ്റുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. മത നേതാക്കന്മാർ അങ്ങനെ ജനങ്ങളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് സാത്താൻ വരാനായിട്ട്, സാത്താനെ സ്വീകരിക്കുവാനായിട്ട് ജനങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം ജനം സന്തോഷിച്ചാൽ മതിയെന്നാണ് മത നേതാക്കന്മാരുടെ ചിന്ത. മത നേതാക്കന്മാർ എപ്പോഴും സുഖത്തോടെ ജീവിക്കുന്നു. എന്നാൽ പാവം ജനങ്ങൾ വർഷത്തിലൊന്ന് സന്തോഷിച്ചാൽ മതി. അങ്ങനെ നമ്മളെയൊക്കെ ആക്കിയിരിക്കുകയാണ്. ലോകപരിജ്ഞാനമുള്ള മനുഷ്യരുടെ ചിന്ത മാറ്റുവാൻ കഴിയാത്ത വിധം മനുഷ്യഹൃദയങ്ങളെ ഈ ആചാരങ്ങളിൽ ഉറപ്പിച്ചിരിക്കുന്നുവെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തിയതാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനാലിന് പതിനാലിൽ യഹോവ എന്നോട് അരുളി ചെയ്തത്, പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ ഭോഷ്ക് പ്രവചിക്കുന്നു, ഞാൻ അവരെ അയച്ചിട്ടില്ല, അവരോട് കൽപ്പിച്ചിട്ടില്ല, അവരോട് സംസാരിച്ചിട്ടുമില്ല. അവർ വ്യാജദർശനവും പ്രശ്ന പ്രവചനവാക്യവും ഇല്ലാത്ത കാര്യം സ്വന്തം ഹൃദയത്തിലെ വഞ്ചനയും നിങ്ങളോട് പ്രവചിക്കുന്നുവെന്നാണ്. അപ്പോൾ ജനത്തെ പാപം ചെയ്യിക്കാൻ ശ്രമിക്കുന്ന നേതാക്കന്മാർ നിമിത്തം കോപം ജനത്തിന്മേൽ വരികയും അവർ എത്ര പ്രാർത്ഥിച്ചാലും ഒരു പ്രയോജനവുമില്ലാത്ത ന്യായവിധി അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം ജനത്തെ ഓർമ്മിപ്പിക്കുന്നതുമില്ല. ഈ സമയം നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ന്യായവിധി അടുത്തു വരുന്നുവെന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഹോശേയ പ്രവാചകൻ പതിമൂന്നിൻ്റെ പതിനാലിൽ എഴുതിയിരിക്കുമ്പോൾ, ഞാൻ അവരെ പാതാളത്തിൻ്റെ അധീനത്തിൽ നിന്നും വീണ്ടെടുക്കും, മരണത്തിൽ നിന്നും വീണ്ടെടുക്കും, മരണത്തിൽ നിന്നും ഞാൻ അവരെ വിടുവിക്കും. മരണമേ, നിന്റെ ബാധകൾ എവിടെ? പാതാളമേ, നിന്റെ സംഹാരം എവിടെ? അപ്പം ഈ വചനത്തിൽ കൂടെ മരണത്തെയും പാതാളത്തെയും തോൽപ്പിച്ച് ജനത്തെ വീണ്ടെടുക്കുന്ന ക്രിസ്തുവിനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ ഇരുപത്തഞ്ചിലും അവന് സകല ശത്രുക്കളെയും കാൽക്കീഴാക്കുവോളം വാഴേണ്ടതാവുന്നു, ഒടുക്കത്തെ ശത്രുവായിട്ട് മരണം നീങ്ങിപ്പോവും, സകലത്തെയും അവൻ്റെ കാൽക്കീഴാക്കിയിരിക്കുന്നു, സകലവും അവന് കീഴ്പ്പെട്ടിരിക്കുന്നുവെന്ന് പറഞ്ഞു. അപ്പം മരണത്തെയും പാതാളത്തെയും അവനിൽ വിശ്വസിക്കുന്നവരിൽ നിന്ന് തകർത്ത് കളഞ്ഞു എന്ന് പറയുകയാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ മേൽ പാതാളത്തിൻ്റെ ശക്തിക്ക് അധികാരമില്ല പ്രിയരെ. മത്തായിയുടെ സുവിശേഷം പതിനാറിൻ്റെ പതിനെട്ടിൽ ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. അപ്പൊ പാതാളത്തിൽ നിന്ന് വരുന്ന അന്തിക്രിസ്തുവിന് ദൈവമക്കളുടെ മേൽ ഒരു അധികാരവുമില്ല എന്ന് ഈ സമയം ഓർമ്മിപ്പിച്ചതാണ്. അഗാധ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുന്ന ജനത്തെ പാതാളത്തിൽ ഗോപുരങ്ങൾ ജയിക്കില്ല എന്ന് വ്യക്തമായി മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കേട്ടിരുന്നല്ലോ. അഗാധ കൂപത്തിൽ നിന്ന് വരുന്ന സാത്താൻ്റെ ശക്തിക്ക് ക്രിസ്തുവിൻ്റെ സഭയെ തോൽപ്പിക്കുവാൻ കഴിയില്ല പ്രിയരെ. വെളിപ്പാട് പുസ്തകം ഒന്നിൻ്റെ പതിനെട്ടിൽ മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും അധികാരം കർത്താവിനാണ്. അതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന മക്കളെ മക്കളെ പാതാള ഗോപുരങ്ങൾക്ക് ജയിക്കുവാൻ കഴിയുകയില്ല. ലൂക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ വായിക്കുമ്പോഴും ഈ പാതാളത്തിൽ നിന്ന് വരുന്ന ശക്തി എന്താണെന്നും അറിയുന്നുണ്ട്. ധനവാനും പതിനാറിൻ്റെ ഇരുപത്തിമൂന്നിലാണ് ധനവാനും മരിച്ചു, അടക്കപ്പെട്ടു. എവിടെ അടക്കപ്പെട്ടു? പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ മേലോട്ട് നോക്കുന്ന. അപ്പോൾ ഇവിടെ സുഖത്തോടെ എല്ലാ ആചാരങ്ങളും ആഘോഷിച്ച ധനവാനെയും നല്ലതുപോലെ അടക്കി. പക്ഷെ എവിടെയാണ് കിടക്കുന്നത്? പാതാളത്തിൽ. അപ്പോൾ ഇവിടെ മരണശേഷം പാതാളത്തിൽ കിടന്ന് വേദന അനുഭവിക്കുന്ന ധനവാനെ നമ്മളും കാണുകയാണ്. അപ്പോൾ പാതാളത്തിൽ കിടക്കുന്നവൻ്റെ അവസ്ഥയെക്കുറിച്ച് യെശയ്യാവ് അറുപത്തി ആറിൻ്റെ ഇരുപത്തിനാലിലും പറയുന്നുണ്ട്. എന്താ പറയുന്നത്? പുഴു ചാകുകയില്ല, തീ കെട്ടുപോകുകയില്ല, അവർ സകല ജഡത്തിനും അറപ്പായിരിക്കുമെന്നാണ്. അപ്പോൾ പാതാളത്തിൽ നിന്ന് വരുന്ന കഷ്ടങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് കർത്താവ് ഈ വചനം നിങ്ങളെ കേൾപ്പിക്കുന്നത്. ഇനിയും ഓണം കൂടുന്നവരെല്ലാം പാതാളത്തിൽ പോകുമെന്ന അർത്ഥത്തിലല്ല ഞാനിത് ഓർമ്മപ്പെടുത്തിയെന്നും കൂടി ഓർമ്മപ്പെടുത്തട്ടെ. അങ്ങനെ ഓണം കൂടിയവരെല്ലാം പാതാളത്തിൽ പോകണമായിരുന്നെങ്കിൽ ഈ എളിയദാസനും പാതാളത്തിൽ കിടക്കണമായിരുന്നല്ലോ. ഞാൻ എന്നാൽ കർത്താവ് എൻ്റെ ഹൃദയങ്ങളെ തുറന്നു, പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്ന യേശുവിനെ അറിഞ്ഞു. എന്നിട്ട് കർത്താവ് പറഞ്ഞ കാര്യം നല്ല ബോധ്യമുണ്ട്, ഇനിയും പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം വ്യക്തമായി എളിയദാസനും ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കർത്താവിൽ വിശ്വസിച്ച് വിശ്വാസത്തോടെ നിൽക്കുക. ഒരു നേരത്തെ ഭക്ഷണം എല്ലാവരും സന്തോഷത്തോടെ കഴിക്കുന്നതിൽ ദൈവത്തിന് ഇഷ്ടം മാത്രമേ ഉള്ളൂ. ഐക്യതയാണ് ദൈവത്തിന് ഏറ്റവും വലിയ ഇഷ്ടം. മനുഷ്യർ എല്ലാവരും ഐക്യത്തോടെ, ധനവാനെന്നും ദരിദ്രനെന്നും ഒന്നും വ്യത്യാസമില്ലാതെ ആദ്യ സ്നേഹത്തിലേക്ക് എല്ലാവരും മടങ്ങി വരട്ടെ. ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്ന് എല്ലാവരും സ്നേഹിക്കട്ടെ. എല്ലാവർക്കും പരസ്പരം സ്നേഹിക്കുവാൻ നല്ലൊരു ഹൃദയം ഈ സമയം കൊടുക്കട്ടെ. നമ്മുടെ ഈ കൊച്ചു കേരളം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു നാടായി നന്മയിലേക്കും അനുഗ്രഹത്തിലേക്കും വരട്ടെ. എല്ലാ കുടുംബങ്ങളിലും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നാൽ നരകത്തിൻ്റെ പാതാളത്തിൽ നിന്ന് വരുന്ന കഷ്ടങ്ങളെക്കുറിച്ച് ജനങ്ങൾ അറിയുവാൻ വേണ്ടി ഇത്രയും നേരം ഈ വചനത്തിൽ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പാതാളത്തിൽ കിടക്കുന്ന ദൈവത്തെ നമ്മൾക്കൊരിക്കലും ആരാധിക്കേണ്ട. പാതാളത്തിൽ കിടക്കുന്ന ദൈവം നമ്മളെ ഭരിക്കുകയും വേണ്ട. നമ്മളെ അനുഗ്രഹിക്കുന്നത് സ്വർഗത്തിൽ നിന്ന് വരുന്ന ദൈവമാണ്. ആ ഒരു ബോധ്യം നിങ്ങൾക്ക് തരുവാൻ വേണ്ടി കർത്താവ് എന്നെ ഏൽപ്പിച്ചു ഈ അല്പനേരം സംസാരിക്കുവാൻ. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.